ഫേസ്ബുക്ക് മുതൽ ഇൻസ്റ്റഗ്രാം വരെ എല്ലാവരുടെയും സ്റ്റാറ്റസും റീൽസുമൊക്കെയായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ പാർവതി കളക്ടർ. ഒറ്റ ദിവസം കൊണ്ട് കേരളക്കരയാകെ അറിയപ്പെട്ടവൾ. മനക്കരുത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും വിജയത്തിന്റെയും പ്രതീകം. ജീവിതത്തിൽ തോറ്റുപോയവർക്കും ഒരു വലിയ ജീവിതം സ്വപ്നം കാണുന്നവർക്കും പ്രചോദനമായി മാറിയിരിക്കുകയാണ് എറണാകുളത്തെ പുതിയ അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ. ഒരു കാലത്ത് ആൽഫ്രഡ് എന്ന യുവ കളക്ടറാണ് സോഷ്യൽ മീഡിയയിൽ ഭരിച്ചിരുന്നതെങ്കിൽ ഇന്ന് ആ സ്ഥാനത്ത് പാർവതിയാണ്. മനക്കരുത്തിന്റെയും ഉയർത്തെഴുന്നേൽപ്പിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ഫലം കൂടിയാണ് ഈ വിജയമെന്നത് പാർവതി I A എസിന് മാറ്റുകൂട്ടുന്നു. കുട്ടിയായിരിക്കെ അപകടത്തിൽ വലതുകൈ നഷ്ടപ്പെട്ട പാർവതി പിന്നീടങ്ങോട്ട് കൃത്രിമ കൈവച്ചാണ് പഠിച്ചതും I A S നേടിയതും. അതിനുവേണ്ടി എന്ത് കഠിനാധ്വാനം ചെയ്യുവാനും അവൾ തയ്യാറായിരുന്നു. ചലനമില്ലാത്ത വലതു കൈയിനെ സാക്ഷിയാക്കി ഇടതു കൈകൊണ്ട് മാതാപിതാക്കൾക്കൊപ്പം അസിസ്റ്റന്റ് കളക്ടറായി ചുമതലയേൽക്കുന്ന പാർവതിയുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആരും കൊതിച്ചു പോകുന്ന മധുര പ്രതികാരമായിരുന്നു പാർവതിയുടേത്. ആലപ്പുഴ കളക്ടറേറ്റിലെ ഡെപ്യൂട്ടി തഹസിൽദാർ അമ്പലപ്പുഴ കോമന അമ്പാടിയിൽ കെ എസ് ഗോപകുമാറിന്റെയും കക്കാഴം ഹൈസ്കൂൾ അധ്യാപിക ശ്രീകല എസ് നായരുടെയും മകളാണ് പാർവതി. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉത്സവം കാണാനായി അച്ഛനൊപ്പം ബൈക്കിൽ സഞ്ചരിക്കുമ്പോഴുണ്ടായ അപകടത്തിലാണ് വലതുകൈ നഷ്ടപ്പെട്ടത്. പകരം കൃത്രിമ കൈ വച്ചിട്ടുണ്ട്. ചെന്നിത്തല നവോദയ വിദ്യാലയത്തിൽ നിന്ന് ഉയർന്ന മാർക്കോടെ പത്താം ക്ലാസ് പൂർത്തിയായി. സ്കൂൾ കാലം മുതൽ ഒറ്റ കൈകൊണ്ടാണ് അവൾ പോരാടിയത്. Ambalappuzha government model higher secondary സ്കൂളിൽ നിന്ന് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേട്ടത്തോടെ പ്ലസ് ടു വിജയിച്ചു. തുടർന്ന് നിയമം പഠിക്കാനായിരുന്നു ആഗ്രഹം. അങ്ങനെ ബാംഗ്ലൂരു നാഷണൽ സ്കൂൾ ഓഫ് ലോയിൽ പഞ്ചവത്സര എൽ എൽ ബിക്ക് ചേർന്നു. എൽ എൽ ബി പഠനകാലത്ത് ആലപ്പുഴ ജില്ലാ കളക്ടറായിരുന്ന എസ് സുഹാസിന്റെ ഓഫീസിൽ ഇന്റേൺഷിപ്പ് ചെയ്യാനെത്തിയപ്പോഴാണ് പാർവതി I A എസിനെ കുറിച്ച് സ്വപ്നം കാണാൻ തുടങ്ങിയത്. അന്ന് സബ് കളക്ടറായിരുന്ന വി ആർ കൃഷ്ണതേ കൃഷ്ണതേജ പാർവതിക്ക് പ്രചോദനമേകി. അദ്ദേഹം നിരവധി ഉപദേശങ്ങൾ നൽകി. സിവിൽ സർവീസിനെ സ്വപ്നമായി കാണണമെന്നും അത് നേടിയെടുക്കണമെന്നും കൃഷ്ണതേജ എപ്പോഴും പാർവതിയെ ഓർമ്മിപ്പിച്ചിരുന്നു. അന്നത്തെ വൈറൽ കളക്ടർ കൂടിയായിരുന്നു കളക്ടർ മാമൻ എന്ന് അറിയപ്പെട്ടിരുന്ന കൃഷ്ണതേജ. അങ്ങനെ കൃഷ്ണതേജയ്ക്ക് നൽകിയ വാക്ക് പാർവതി പാലിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിവിൽ സർവീസ് പരീക്ഷയിൽ തിളക്കമാർന്ന വിജയത്തോടെ ഇരുന്നൂറ്റി എൺപത്തിരണ്ടാം റാങ്ക് നേടിയാണ് I A S സ്വന്തമാക്കിയത്. കഴിഞ്ഞ ദിവസം എറണാകുളത്തിന്റെ അസിസ്റ്റന്റ് കളക്ടറായി ചുമതലയേറ്റ് കേരളത്തിനാകെ അഭിമാനമാവുകയും ചെയ്തു.